നമസ്കാരം എല്ലാവർക്കും തത്വ കോമ്പറ്റേറ്റീവ് എക്സാം കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നലെ പേപ്പർ വണ്ണിന്റെ കെ എസിന്റെ ആൻസർ കീ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരുപാട് തെറ്റുകൾ വരാൻ സാധ്യതയുണ്ട്, ഷുവറായിട്ടുണ്ട്. നമ്മളും നെറ്റ് സെർച്ച് ചെയ്തിട്ടും അറിയാവുന്നതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പ്രൊവിഷണൽ ആൻസർ കീ വരുന്നവരെ ജസ്റ്റ് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ കട്ട് ഓഫിന്റെ പ്രഡിക്ഷൻ നടത്താനും ഞാൻ ആളൊന്നുമല്ല. അപ്പൊ കൃത്യമായിട്ട് പ്രൊവിഷണൽ ആൻസർ കീ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് എല്ലാവരുടെയും മാർക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കത്തുള്ളൂ. ആ മാർക്ക് അറിഞ്ഞതിന് ശേഷം നമുക്ക് കട്ട് ഓഫിന്റെ ഏകദേശം ഒരു രൂപം കിട്ടും. അപ്പൊ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇത് പേപ്പർ നമ്പർ ടുവിന്റെ ആൻസർ കീ ഡിസ്കഷൻ ആണ്. അപ്പൊ പേപ്പർ നമ്പർ വണ്ണിനെ സംബന്ധിച്ച് പേപ്പർ ടു നോക്കുമ്പം കുറച്ച് ഈസി ആയിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് സമയം കളയാനില്ല. എനിക്ക് കിട്ടിയ ഒരു ഡേറ്റ വെച്ചിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ചില ചോദ്യങ്ങൾക്കകത്ത് തെറ്റ് വന്നേക്കാം, അതെല്ലാവരും ക്ഷമിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന്, which of the following option is correct? In theory dash and dash should be equal, but in practice they typically differ because they are constructed in different approaches. National income and net pro net national product, real G D P and nominal G D P, consumer price index and producer price index. ഏതൊക്കെയാണ് ഓപ്ഷൻസിനകത്ത് കറക്റ്റ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ്, ഒന്ന് മാത്രം, national income only one and net national product. അടുത്തത്, which among the following are features of the fifth five year plan? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയെ പറ്റിയിട്ട് ഫീച്ചേഴ്സിനകത്ത് ഏതൊക്കെയാണ് ശരി എന്നുള്ളതാണ്, ഫീച്ചേഴ്സ് ഏതൊക്കെയാണെന്നാണ് ചോദ്യം. Option A only one two three എന്നുള്ളതാണ് ആൻസർ. അടുത്ത നീതി ആയോഗിന്റെ കീ ഒബ്ജക്റ്റീവ്സ് ആണ്. ഇത് തന്നെ നിങ്ങൾ ഡിഗ്രി ലെവൽ സെക്കൻഡ് ഫേസുകാരും പഠിച്ചിട്ട് പോവുക കേട്ടോ. നീതി ആയോഗ് ഒക്കെ കൃത്യമായിട്ട് പഠിച്ചിട്ട് പോവുക. Formulate policies and strategies to enhance the economic development of the country, directly oversee the allocation of funds for state level development projects, promote cooperative federalism through partnership between the center and state, evaluate and replace state government based on their economic performances. ഇതിനകത്ത് ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തൊരു ചോദ്യം എല്ലാവർക്കും സംശയം ഉണ്ടാക്കിയ ഒരു ചോദ്യമാണ്. സംശയം ഉണ്ടാക്കിയത് മാത്രമല്ല, നമുക്ക് കറക്റ്റ് ആയിട്ട് ആൻസർ എഴുതാൻ പറ്റാത്തൊരു ചോദ്യം. കാരണം ഇതുപോലും ഇത് കൃത്യമായിട്ട് നമ്മൾ ഓർത്ത് വെക്കണമെന്നോ പഠിച്ചിട്ട് പോകണമെന്നോ ഇല്ല. The M S P for paddy and wheat has grown from eight fifty and one zero eight zero per quintal in two thousand eight zero nine. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപതിലെ കണക്കനുസരിച്ച് അതിന്റെ പ്രൈസ് ആണ് കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് ഇതിന്റെ പ്രൈസ് എത്രയാണെന്നാണ് ചോദ്യം. ഇത് കൃത്യമായിട്ട് തന്നെ ഈ ഒരു ഇത് കണ്ടോ, ഇത് ഇന്ത്യയുടെ Ministry of Agriculture Farmers Farmers വെൽഫെയറിന്റെ India produce ചെയ്യുന്ന ഒരു കീ അച്ചീവ്മെന്റ്, ഗവൺമെന്റ് ഇനിഷ്യേറ്റീവും കീ അച്ചീവ്മെന്റ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ ആണ്. ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഇവിടെ കിടപ്പുണ്ട്, അത് കൃത്യമായിട്ട് കാണാം. The M S P for paddy and wheat has grown from eight fifty ക്വിന്റലിന് ഇത്രയായിരുന്നു. ഇപ്പൊ എത്രയാണ് റേറ്റ്? രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് പെർ ക്വിന്റൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് റെസ്പെക്റ്റീവ്ലി എന്നുള്ളത് ആൻസർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ എത്രത്തോളം എല്ലാവരും ആൻസർ ചെയ്യാൻ സാധ്യത ഉണ്ടെന്നുള്ളത് വളരെ ചുരുക്കം പേരെ ആൻസർ ചെയ്തുള്ളൂ. കാരണം ഈ വിലയൊന്നും നമ്മൾ കൃത്യമായിട്ട് നോക്കാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് ഈ ഈ ഒരു ഈ ഒരു ഡേറ്റ നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്യണമെന്നില്ല. അപ്പൊ നമ്മൾ കെ എസിന് വേണ്ടിയിട്ട് ഒരു പ്ലാറ്റ്ഫോം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും വേണ്ടിയിട്ട്, മെയിൻസിനും കൂടെ വേണ്ടിയിട്ടാണ് ചെയ്തത്. അതിനകത്ത് ഇതുപോലെയുള്ള ഒരുപാട് വെബ്സൈറ്റുകളും ഡേറ്റാസും ഒക്കെ അടങ്ങുന്ന, ബഡ്ജറ്റിന്റെ ഡേറ്റാസും ഒക്കെ അടങ്ങുന്ന കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നോക്കിയവർക്ക് എഴുതാൻ പറ്റി കാണുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഈ ഒരു റേറ്റ് എല്ലാവരും അങ്ങനെ നോക്കിയിട്ട് പോകുന്നതല്ല, അതുകൊണ്ട് സംശയം വന്നേക്കാം. ആൻസർ വരുന്നത് ഓപ്ഷൻ സി രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച്. അടുത്തത് ആറാമത്തെ match the following scheme policies with their objectives എന്നുള്ളതാണ്. ഇവിടെ കോളം എയിൽ സ്കീമുകളും ഇപ്പുറത്ത് പോളിസീസും കൊടുത്തിട്ടുണ്ട്. ആൻസർ ഓപ്ഷൻ എ ആണ്. ആറാമത്തെ which of the following statement accurately represent the characteristics of P M K S Y scheme? പ്രധാനമന്ത്രിയുടെ സ്കീമിനെ പറ്റിയിട്ടാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ആൻസർ. ഏഴാമത്തെ ചോദ്യം അസേർഷനും റീസണും കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ഏതൊക്കെയാണ് ശരി ഏതൊക്കെയാണ് തെറ്റ് എന്നുള്ളതാണ് പറയേണ്ടത്. ഓപ്ഷൻ എ ആണ് ശരി. അടുത്തത് എട്ടും മാച്ച് the following ആണ്. ആൻസർ മാത്രം പറയാം, ഓപ്ഷൻ എ ആണ്. ഒൻപത് the highest state renewable energy കപ്പാസിറ്റിയുടെ highest state ഏതാണെന്നാണ് ചോദ്യം. Option A Rajasthan. In which year was the Competition Commission of India established to regulate and promote fair competition in uh, Indian markets എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി രണ്ടായിരത്തി മൂന്ന്. പതിനൊന്ന് which of the following are the key feature of the Bharatmala Pariyojana launched in two thousand seventeen under the Ministry of Road Transport and Highways? Option B ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. പന്ത്രണ്ട് what is the primary reason for the Ministry of Environment Forest issue notification on ash utilisation? Answer option B. പതിമൂന്ന് according to Census of India nineteen eleven and two thousand eleven which of the following statement is or are correct? Select the correct answer from the options given below. രണ്ട് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തൊന്ന് സെൻസസിനെ വെച്ചിട്ട് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ഏതാണെന്നാണ് എഴുതേണ്ടത്. Option A. പതിനാല് consider the following details per periodic labour force survey report two thousand twenty three twenty four. ഞാൻ പറഞ്ഞു നമ്മൾ കുറെ റിപ്പോർട്ടുകളും കുറെ വെബ്സൈറ്റുകളും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ ഈ ഒരു സെക്കൻഡ് പേപ്പറിനകത്ത് വന്നിട്ടുണ്ട്. കുറച്ചു പേരെങ്കിലും എഴുതിയെന്ന് വിശ്വസിക്കുന്നു. ഇതിന്റെ ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ ബി. പതിനഞ്ച് U N D P H D R two thousand twenty three twenty four indicated that following findings which of the finding is or are correct? Select the correct answer from the options given below. Correct answer option D. പതിനാറ് മാച്ച് മാച്ച് the following ആണ്. രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഫിസ്ക്കൽ ഡെഫിസിറ്റ്, സോറി ഫിസ്ക്കൽ അല്ല, ഡെഫിസിറ്റ് സ്റ്റാറ്റിസ്റ്റിക്സിനകത്ത് കറക്റ്റ് ഓപ്ഷൻ ഏതാണെന്നാണ് ചോദ്യം. പതിനാറിന്റെ ഓപ്ഷൻ ബി. പതിനേഴ് which of the following statement is or are correct about G S T Council of India? Select the correct answer from the options given below. ഇതിനകത്ത് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി. അടുത്ത എക്കണോമിക് സർവേ നമ്മൾ കൊടുത്തതാണ്. എക്കണോമിക് സർവേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് release the following status of India external sector. Select the correct answer from the options given below. Correct answer വരുന്ന ഓപ്ഷൻ ഡി ആണ്.
പത്തൊൻപത്, Consider the following statement according to Economic Survey two thousand twenty four twenty five. Select the correct. അതായത് ഏതൊക്കെ വെബ്സൈറ്റുകളാണോ നമ്മൾ പറഞ്ഞത് അതെല്ലാം കൃത്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. വെബ്സൈറ്റുകളും സർവേയും റിപ്പോർട്ടുകളും നോക്കിയിട്ട് പോയവർക്ക് സെക്കൻഡ് പേപ്പർ ഒരുവിധം അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. Answer option C. ഇരുപത്, Kerala economic performance two thousand twenty three twenty four was marked by robust growth across all sector. Which of the following statement correctly represent the changes in sectoral growth from the two thousand twenty two twenty three twenty three twenty four? ഇത് നമ്മൾ കൊടുത്തതാണ്. അപ്പൊ ആൻസർ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ option A. Which of the following is a key characteristics of Kerala second phase of decentralization എന്നാണ് ചോദ്യം. Option B. ഇരുപത്തിരണ്ട്, India Skill Report രണ്ടായിരത്തി ഇരുപത്തിനാല് placed Kerala as the most preferred state for employees talent. Which of the following is a key factor contributing to this ranking എന്നാണ് ചോദ്യം. Option D. ഇരുപത്തിമൂന്ന്, Which of the following statement about Kerala cooperative sector is false? Option C. ഇരുപത്തിനാല്, Which two sustainable development goals did Kerala top in the S D G India Index twenty twenty three twenty four എന്നാണ് ചോദ്യം. Option B. Kerala first I T corridor is located along which highway എന്നാണ് ചോദ്യം. Option A. Kerala Land Reform Act ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് aimed primarily to option B, abolish tenancy and provide land ownership to tenants. ഇരുപത്തിയേഴ്, സെക്യൂരിറ്റി സോഷ്യൽ സെക്യൂരിറ്റി സ്കീമിൽ കേരളത്തിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ആർക്ക് വേണ്ടിയിട്ടാണ് ഇറക്കിയിരിക്കുന്നത്? ഇതും കൃത്യമായിട്ട് കഴിഞ്ഞ ആഴ്ച ഇതുമായിട്ട് ബന്ധപ്പെട്ട ഡേറ്റാസും അതുപോലെ തന്നെ എം സി ക്യൂസും നമ്മൾ പ്ലാറ്റ്ഫോമിൽ കൊടുത്തിരുന്നു. നോക്കിയവരെല്ലാം എഴുതി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആൻസർ വരുന്നത് ഓപ്ഷൻ എ. ഇരുപത്തിയെട്ട്, Which Kerala tourism initiative promote responsible tourism practices? Option C. ഇരുപത്തിയൊൻപത്, What is the key strategy of fourteenth five year plan for higher education of Kerala? Option C. What is the primary goal of Aardram Mission? C. മുപ്പത്തിയൊന്ന്, Which is not a factor contributing to Kerala increasing drought frequency? Option D. Which of the following statement best define the nature of scope and scope of science and technology? Option B. What is the primary objective of national policy on science and technology and innovation? Option C. Who is popularly known as Missile Man of India for his significant contribution to defense technology and innovation? Doctor A P J Abdul Kalam. Which government initiative is primarily aimed at promoting the use of I C T? Option A, Digital India. ഇതും നമ്മുടെ ഒരു ക്വസ്റ്റ്യനകത്ത് നമ്മൾ കൊടുത്തതാണ്. ആൻസർ എഴുതി കാണുമെന്ന് വിശ്വസിക്കുന്നു. Option D.
മുപ്പത്തിയേഴ്, which of the following best describe the benefit of artificial intelligence and robotics? Option B. What role does I C T play in governance? Option C. അടുത്ത ഈ സെക്രട്ടറി അസിസ്റ്റന്റിന്റെ സെക്കൻഡ് പേപ്പറിനകത്ത് I C T ഒരു ടോപ്പിക്കായിട്ട് ഒരു മോഡ്യൂളായിട്ട് തന്നെ കിടപ്പുണ്ട്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആ secretary assistant mains paper two പഠിക്കുന്നവരുടെ related facts പഠിച്ചു വെക്കുക. മുപ്പത്തിയൊൻപത്, which of the following is not a part of astronaut training for Gaganyaan? Option C. നാൽപ്പത്, which of the following is not a challenge in developing reusable launch vehicle? Option B. Which, which is India's first exper- experimental satellite launch vehicle capable of placing forty kilograms class payload in low Earth orbit? Option C. Which is the world largest solar park? Option A. നാൽപ്പത്തിമൂന്ന്, which is the largest nuclear power station in India? Option A. നാൽപ്പത്തിനാല്, this is not an objective of National Green Hydrogen Mission. Option D. നാൽപ്പത്തിയഞ്ച്, which are the source of sources for selenium contamination in India among the following? Option D. The alternative for ozone depleting substances are sourced for? Option A. Which are the major objective of Kyoto Protocol? എല്ലാവരും എഴുതി കാണും. Option C. നാൽപ്പത്തിയെട്ട്, development project can be started within ten kilometre of a protected forest such as sanctuary and national park. Option B. Eco sensitive zones are? Option C. Carbon ഓഫ്സെറ്റിനെ പറ്റിയിട്ട് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. Option A. അൻപത്തി ഒന്ന് തൊട്ട് ഇംഗ്ലീഷ് ആണ്, ആൻസേഴ്സ് മാത്രം പറഞ്ഞു പോകാം. അൻപത്തി ഒന്ന് ഓപ്ഷൻ ബി, അൻപത്തിരണ്ട് ഓപ്ഷൻ ബി, അൻപത്തി മൂന്ന് ഓപ്ഷൻ ഡി, അൻപത്തിനാല് ഓപ്ഷൻ സി, അൻപത്തി അഞ്ച് ഓപ്ഷൻ സി, അൻപത്തി ആറ് ഓപ്ഷൻ ബി, അൻപത്തി ഏഴ് ഓപ്ഷൻ എ, അൻപത്തിയെട്ട് ഓപ്ഷൻ എ, അൻപത്തി ഒൻപത് ഓപ്ഷൻ സി, അറുപത് ഓപ്ഷൻ ബി, അറുപത്തി ഒന്ന് ഓപ്ഷൻ സി, അറുപത്തിരണ്ട് ഓപ്ഷൻ എ, അറുപത്തിമൂന്ന് ഓപ്ഷൻ സി, അറുപത്തിനാല് ഓപ്ഷൻ സി, അറുപത്തി അഞ്ച് ഓപ്ഷൻ ഡി, അറുപത്തി ആറ് ഓപ്ഷൻ ബി, അറുപത്തിയേഴ് ഓപ്ഷൻ ബി, അറുപത്തിയെട്ട് ഓപ്ഷൻ സി, അറുപത്തി ഒൻപത് ഓപ്ഷൻ എ, എഴുപത് ഓപ്ഷൻ ബി. അടുത്തത് മലയാളം ചോദ്യമാണ്. മലയാളം ചോദ്യം എഴുപത് മുതലാണ് കൊടുത്തിരിക്കുന്നത്. സോറി, എഴുപത്തി ഒന്ന് മുതലാണ്. നോക്കാം. എഴുപത്തി ഒന്ന്, വസന്തർത്തു എന്ന പദം ശരിയായി പിരിച്ചെഴുതുന്നത് എങ്ങനെയെന്നാണ് ചോദ്യം. Option B. എഴുപത്തിരണ്ട് ഓപ്ഷൻ സി, നോക്കി നോക്കി എന്നുള്ളതാണ് ഓപ്ഷൻ സി. എഴുപത്തിമൂന്ന് ഓപ്ഷൻ സി.
എഴുപത്തിനാല് ചുവടെ ചേർത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രയോഗമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി. എഴുപത്തി അഞ്ച് ഓപ്ഷൻ എ, എഴുപത്തി ആറ് ഓപ്ഷൻ ഡി, എഴുപത്തിയേഴ് ഓപ്ഷൻ ബി പ്രദക്ഷിണം, എഴുപത്തി എട്ട് ഓപ്ഷൻ എ. ശരിയായ പ്രയോഗം ദൈനം ദിന ആവശ്യം അല്ലെ, ദിവസേനയുള്ള ആവശ്യം എന്നുള്ളതാണ് ദൈനംദിന ആവശ്യം. അജഗജാന്തരം മീൻസ് വ്യത്യാസമാണ്, അത് രണ്ടുകൂടെ വേണ്ട. പുനരാലോചന പിന്നെ ആലോചിക്കുന്നതാണ്, വീണ്ടും വേണ്ട. ഇടതൂർന്ന നിബിഡം മീൻസ് രണ്ടും ഒന്നാണ്, അത് വേണ്ട. അതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇത് സെയിം ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നുകൂടെ റെപ്പറ്റേറ്റീവ് ആയിട്ട് വന്നിരിക്കുന്നു. എഴുപത്തി ഒൻപത് ഓപ്ഷൻ ഡി ശരിയായ പദം. എൺപത് ചുവടെ ചേർക്കുന്നതിൽ പരകീയമല്ലാത്ത മലയാള ഭാഷ ഏത്? Option D. ഭൂമിയെ സംബന്ധിച്ചത് എന്ന അർത്ഥം വരുന്ന പദം ഏതാണ്? Option B. എൺപത്തിരണ്ട് ഇതിനകത്ത് വണ്ട്, ഓപ്ഷൻ ഡി. പുരോഗതി എന്ന പദത്തിന് ഏറ്റവും അനുയോജ്യമായ വിപരീതം ഓപ്ഷൻ ഡി. അറിയാനുള്ള ആഗ്രഹം സ്ഥിരം ചോദ്യമാണ്, ഓപ്ഷൻ ബി ജിജ്ഞാസ. എൺപത്തിയഞ്ച് ജനനം മുതൽ മരണം വരെ എന്ന് പറയുന്നത് സ്ഥിരം ചോദ്യം, ഓപ്ഷൻ ബി ആജീവനാന്തം. വിദ്വാൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം എൺപത്തി ആറ് ഓപ്ഷൻ സി. ചുവടെ ബഹുവചനാർത്ഥമല്ലാത്തത് അവറുകൾ, ഓപ്ഷൻ സി. ജലം എന്ന അർത്ഥം വരുന്ന പദം ഏതാണ്? Option A. എൺപത്തി ഒൻപത് ഓപ്ഷൻ ഡി. തൊണ്ണൂറ് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന പദം ശരിയായി വിഗ്രഹിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ ബി. ഞായറാ ഞായറോടൊപ്പം ഉണർന്നു ഞാൻ, ഞായർ ആരുടെയാണ്? സൂര്യന്റെ ദിവസമാണ് അല്ലെ, ഓപ്ഷൻ എ. ശരിയായ വാക്യം ഓപ്ഷൻ ഡി. തൊണ്ണൂറ്റിമൂന്ന് ഓപ്ഷൻ സി. തൊണ്ണൂറ്റിനാല് ഓപ്ഷൻ ബി ഡെപ്യൂട്ടേഷൻ, അന്യത്ര സേവനം, ഡെപ്യൂട്ടേഷൻ വിട്ടു. തൊണ്ണൂറ്റഞ്ച് തീയില്ലാതെ പുകയില്ല, option A. Rome was not built in a day, option C. നിരന്തരമായിട്ട് പ്രയത്നിച്ചാൽ നമ്മൾ വിജയത്തിലെത്തും, ഒറ്റ ദിവസം കൊണ്ടൊന്നും പറ്റില്ല. Where there is a will there is a way, ഇതിന് സമാനമായിട്ടുള്ള പദം ഏതാണ്? ഓപ്ഷൻ ബി വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. തൊണ്ണൂറ്റിയെട്ട് ഓപ്ഷൻ ബി, തൊണ്ണൂറ്റി ഒൻപത് ഓപ്ഷൻ എ, നൂറ് ഓപ്ഷൻ ഡി. അപ്പം ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് ഫസ്റ്റ് പേപ്പറിനെ കമ്പയർ ചെയ്യുമ്പം സെക്കൻഡ് പേപ്പർ ഒരുവിധം പഠിച്ച ആൾക്കാർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് റിപ്പോർട്ടുകളൊക്കെ നോക്കിയവർക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കുമെന്ന് തോന്നുന്നു. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം കൂടെ നിങ്ങൾ കമന്റ് ചെയ്യുക. നമുക്ക് പ്രൊവിഷണൽ ആൻസർ കീ വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം കട്ട് ഓഫ് പ്രഡിക്ഷൻ ഒക്കെ നമുക്കൊന്ന് നടത്തി നോക്കാം. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.